അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറയും അതേപോലെ തന്നെ റസ്മിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു ആ വഴി വരുന്നത്. അപ്പോൾ ശ്രീതുവിന്റെ ചെരുപ്പിനെ കുറിച്ച് നോറ പറയുന്നുണ്ട്, ആ ചെരുപ്പിട്ടിട്ട് നല്ല രസമല്ലേ, ഇതിൽ കൂടെ നടക്കാൻ നല്ല കംഫർട്ടില്ലേ, ഞാനും ഇങ്ങനത്തെ ഒരെണ്ണം അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ അയച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് നോറ. അപ്പോൾ നമ്മുടെ റസ്മിയും പറയുന്നുണ്ട്, ശ്രീതുവിന് എന്ത് ഡ്രസ്സ് ഇട്ടാലും നല്ല ചേരുന്നുണ്ട്, അവൾ എന്തിട്ടിട്ട് വന്നു കഴിഞ്ഞാലും നല്ല രസമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ശ്രീതുവിന്റെ അടുത്ത് റസ്മി ചെരുപ്പിന്റെ കാര്യം ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നാളെ തൊട്ട് ഞാൻ ക്യാപ്റ്റൻ അല്ലേ, അപ്പോൾ വൈറ്റ് ചെരുപ്പിട്ട് നല്ല ഹൈറ്റായിട്ട് നിന്നാലല്ലേ ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ നമ്മുടെ നോറയും പറയുന്നുണ്ട്. സമയത്ത് ജിൻഡോ ചേട്ടൻ വരുന്നുണ്ട്. ജിൻഡോ ചേട്ടന്റെ അടുത്തേക്ക് നമ്മുടെ ശ്രീതു പോയി നിൽക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിൻഡോ ചേട്ടൻ വന്ന് മുട്ടുന്നുണ്ട്. പിന്നെ ശ്രീതുവും ജിൻഡോ ചേട്ടനൊക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി നമ്മുടെ ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയാണെന്ന് അറിയാം.